ചാലക്കൂടി ചന്തയിൽ പോകുമ്പോ ചന്തന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ ചെമ്പല്ലി കരിമീൻറെ പെണ്ണിന്റെ പെണ്ണിൻ്റെ കുട്ടയില് പിടക്കിനെ മീനും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് മീനും കൊണ്ട് അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മീനും കൊണ്ട് മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നെ പാകം കട്ടിട അങ്ങോട്ടും ഇങ്ങോട്ടും മീനും കൊണ്ട് കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ മീനും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ മീനും കൊണ്ട് അഞ്ചാറ് വട്ടം മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ നേരം പോയി പോയി മീനും അന്നത്തെ കച്ചടം പെണ്ണി ചീക്കുന്ന കണ്ട് കച്ചടം പോയാലോ കാശും പോയി ചോപ്പുള്ള പെണ്ണേ ചന്തിക്കാര്യം നേരാണോ പോകുമ്പോ ചന്ദന പെണ്ണിനെ കണ്ടേ ഞാൻ മീൻ ൂടി ചന്തോ ചന്ത ചപ്പുള്ള പെണ്ണിൻ്റെ കൊട്ടില് മീനും കൊണ്ട് അഞ്ചാറ് അഞ്ചാറുകം അങ്ങോട്ട് ഇങ്ങോട്ടും ഓടി ഞാൻ മീനും കൊണ്ട് കൊണ്ട് അഞ്ചാറുകട്ടം അങ്ങോട്ട് ഇങ്ങോട്ടും ഓടി ഞാൻ നേരെ പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചടം പോയി ായി പെണ്ണു ചീരിക്കണ കണ്ട് കച്ചടം പോയല്ലോ കാശും പോയി ചന്ദന ചോപ്പുള്ള പെണ്ണെ ചന്തക്കാരിയും നേരാണ് ഇലക്കൂടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ എമ്പള്ളിക്കാരി മീൻ ചെമീനെ പെണ്ണിൻ്റെ കൂട്ടില് നീള്ള പിടക്കിന് മീനാണ് चाले कोडी संदे की बहुंबो चन्नने सोपला निजारी पन्नी नि